അവിടെ രണ്ട് ബൈക്ക് ചേട്ടന്മാര്. ചേട്ടാ അങ്ങോട്ട് വണ്ടി പോവോ? പോകുമോ അങ്ങോട്ട്? കുഴപ്പമില്ലേ? എടുക്കടാ വണ്ടി എടുക്കടാ. ഞങ്ങളപ്പോ അതിൻ്റെ അകത്തോട്ട് കയറാൻ പോണേട്ടാ. ബാ, ഒരുപാട് ദൂരം ഉണ്ടോ അകത്തോട്ട്? ബാ, ഒന്നര കിലോമീറ്റർ ഉണ്ടാവും. ബാ നോക്കാം. ഞങ്ങളിതിൻ്റെ അകത്തോട്ട് കയറാൻ പോണേട്ടാ. ഏ ഏ ഏ അയ്യോ പോട്ടെ പോട്ടെ. ഇവരതിൻ്റെ അകത്തും കേറിയിട്ട് വന്നേക്കണേ.
എങ്ങനെയാണ് വെള്ളമാണോ മണ്ണാണോ?
അറിയില്ല, എന്താണേലും നമ്മ സഹിക്കുക. എന്റെ പൊന്ന് ടീമേ, ഒന്നും പറയാനില്ല.
പോകണോണ്ട് ഇവിടെ വരുമ്പോ
എന്ത് തണുപ്പാണ് അതിൻ്റെ അകത്ത്.
പോകണ്ടോ? അതാണ് ലൈറ്റിന് വെട്ടം കിട്ടാത്തതുകൊണ്ടാണ്. എന്നാ പോകണ്ടെന്ന് ഇതിനകത്ത് കണ്ടാ അതെ മഞ്ഞൂറുണ്ട്. അതാണ് ലൈറ്റ് കാണിക്കുന്നത് വെട്ടം പോവാത്തത്.
ഒന്നും പറയാനില്ല.
മിസ്സായി പോയാലോ പോയി.
യോ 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 അപ്പൊ മറ്റേ അസാട്ടിലേക്ക് ഇട്ടിട്ട് പൊളിക്കാൻ വേണ്ട. ഇങ്ങടൊക്കെ പുറകിന്ന് വണ്ടി വരുന്നുണ്ട്.
അതാ അവർക്ക് വേണ്ടിട്ട് കൊടുത്തനെ.
അപ്പൊ നമ്മ ഇനി നമ്മുടെ മുഖം കാണിച്ച് ചെയ്യണോട്ടാ. ഏ
എന്താ?
അല്ല, ഈ വീഡിയോ ഒക്കെ എന്തായാലും റീച്ച് കിട്ടും മിക്കവാറും.
അയ്യോ, ഇത് കാണി.
അയ്യോ,
ആ, തീർന്ന്. ഇവിടം വരെ ഉള്ളു ഗുഹ.
ഇവിടം വരെ ഉള്ള ഗുഹ,
നിക്കണ്ട നിക്കണ്ട, അതൊന്ന് എടുക്കട്ടെ.
ഗുഹ ഇവിടം വരെ ഉള്ള കേട്ടോ. അവിടെ എൻ്റെ ആണ്. ആ ഒന്നും കാണാൻ പറ്റില്ല. എന്താ പൊന്നോ, ഇരുട്ട്, ദോ ഇരുട്ട്. ഇവിടെ നിറച്ച് വെള്ളമാണ്. വണ്ടി ഒന്ന് ഓഫ് ചെയ്തടാ. ഇവിടെ നിറച്ച് അവിടെ നിന്ന് ജീപ്പെന്തോ കയറി വന്നുണ്ട്. വേറെ വൈബാണ്ട, ഒന്നും പറയാനില്ല, അടിപൊളി. എന്റെ പൊന്നെ, നമ്മുടെ പയ്യനൊക്കെ ഉണ്ടാ
ഓടൽ
വെള്ളമാണ് ഇവിടെ, മണ്ണ്. അതെ, നമ്മ വണ്ടി ഇവിടെ ഹെഡ് ലൈറ്റൊക്കെ നിർത്തിയേട്ടാ. അതേപ്പോ നമ്മുടെ ഫ്ലാഷ് ലൈറ്റ് ഇട്ടേക്കാണ്, ഒന്നും കാണാൻ പറ്റില്ല, ഇത്രയേ ഉള്ളു. അവിടെ നിന്നൊരു ജീപ്പ് കയറി വരുന്നുണ്ട്,
നമ്മളെ
ജീപ്പ് കയറി വരുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി പയ്യെ റിട്ടേൺ ഇറങ്ങാൻ പോണ. ആ ജീപ്പ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും ഞങ്ങ ഇവിടെ നിന്ന് ഇറങ്ങോട്ടാ.
ആ തുടക്കം തന്നെ എടുത്തില്ലേ?
ഏ
തുടക്കം തന്നെ എടുത്തില്ലേ ഗുഹ?
കേട്ടില്ല.
തുടക്കം തുടക്കം എടുത്തില്ലേ ഗുഹയുടെ?
ആ ആ അവിടെ നിന്നൊരു ജീപ്പ് വരുന്നുണ്ട്, ജീപ്പ് കേറട്ടെ.
ആരും പോവാത്തല്ലേ നമ്മള് പറയുന്നല്ലേ?
ആ വെട്ടം കാണണ്ട, ആ വെട്ടം കാണാണ് ഇതിന്റെ എൻഡി. എന്തോരം ടൈം എടുക്കണ്ട നിങ്ങ നോക്കിക്കോട്ടാ. ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണാണ്. ഡീറ്റെയിൽസ് എന്താന്ന് ചോദിക്കാൻ വെച്ചാൽ ഇവിടെ ആരും ഇല്ല.
ഗുഹ അകത്ത് പോയി ആൾക്കാര്
നല്ല തണുപ്പുണ്ട് ഇതിന്.
അതും കവർ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്റെ പൊന്ന് മച്ചാനാണ്.
തണുപ്പൊക്കെ നല്ല ചൂടോട്.
പുറത്ത് നല്ല ചൂടാണ് കേട്ടോ. അതിന്റെ ഉള്ളില് വളരെ എ സി ഇട്ട പോലെ ഇരിക്കണ്.
ആ പജേറോലെ ചേട്ടന്മാരെ കണ്ടില്ലായിരുന്നെങ്കിൽ നമുക്കിത് മിസ്സായ അല്ലേ?
അതെ, ആ പജേറോല ഫേസ് കാണിക്കട്ടെ.
ചേട്ടന്മാരാണ് പറഞ്ഞത്.
പജേറോല പിള്ളേരെ കണ്ടില്ലായിരുന്നെങ്കിലേ നമുക്ക് ഈ സ്ഥലം കാണാൻ പറ്റില്ലായിരുന്നു കേട്ടാ. മിസ്സായി പോയേനെ. ഏഹ് അവര് പറഞ്ഞാർന്നോണ്ട് നമ്മ ജസ്റ്റ് കയറി നോക്കിയതല്ലേ, നമ്മ ആ വഴി അങ്ങോട്ട് പോയാനെ. ഏഹ് ഫേസ് വന്നാലും കുഴപ്പമൊന്നുമില്ല.
ഫ്ലാഷ് ഓഫ് ചെയ്തോ?
നമ്മ.